ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം, സബ്സ്ക്രൈബ് ചെയ്തവരും. എന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ കഴിയും. കാരണം പല ആൾക്കാരും പറയുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇടയ്ക്ക് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് തന്നെ ചിലർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടൊന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ, സ്ഥിരം ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, അല്ലാത്തവർ, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. കാരണം വേക്കൻസികളൊക്കെ വളരെ കുറവാണ്. നോമ്പ് കാരണം കടകളൊക്കെ കുറവല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും വേക്കൻസി കിട്ടില്ല. കുറഞ്ഞ ആൾക്ക് മാത്രമല്ലേ കിട്ടുള്ളൂ ജോബ്. അപ്പോൾ അതുകൊണ്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് ആദ്യം മുതൽ അവസാനമായി കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ നോട്ട് ചെയ്ത് വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തിരയാൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാണുമ്പോൾ മറക്കാത്ത ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ. എന്നാൽ പേടിക്കണ്ട കേട്ടോ. Okay, thank you.